ഡോക്ടറെ, വീട്ടിലാകപ്പാടെ അങ്ങ് ബഹളമാണ്. എനിക്കൊരു സ്വസ്ഥത തരുന്നില്ല. അമ്മയും ചേട്ടനും കൂടെ ആണെങ്കിൽ ഞാൻ നേരെ കിടക്കുന്നു നേരെ കിടക്കുന്നെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. ഞാൻ മനഃപൂർവ്വം നേരെ കിടക്കുന്നതല്ല, ഉറക്കത്തിൽ അറിയാണ്ട് ഞാൻ ചരിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ നേരെ കിടന്നാൽ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
എന്തുകൊണ്ടാണ് ഗർഭിണികൾ സൈഡ് ചരിഞ്ഞ് കിടക്കണം, നേരെ കിടക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ ഉണ്ട്. Let me explain to you. പ്രീതാമ്മേ, എനിക്കൊരു ഇഷ്ടിക അറേഞ്ച് ചെയ്യുമോ? എടാ, ഈ പ്രായമായവർ ഗർഭിണികളോട് ചരിഞ്ഞേ കിടക്കാവൂ, നേരെ കിടക്കരുതെന്ന് പറയുന്നതിന് സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കാരണമുണ്ട്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. കിട്ടിയോ? ആ, വന്നല്ലോ. ഇതൊരു ഇഷ്ടിക, two point six K G weight ഉള്ളൊരു ഇഷ്ടികയാണിത്. നമ്മൾ ഇതിനെ ഗർഭപാത്രമായിട്ട് ഇമാജിൻ ചെയ്യുന്നു, അതായത് കുഞ്ഞ് നിറഞ്ഞിരിക്കുന്ന ആ യൂട്രസ് ആയിട്ട് ഇമാജിൻ ചെയ്യുന്നു. ഇത് നമ്മുടെ വയറിൻ്റെ ഒത്ത നടുക്കാണ് വെച്ചിരിക്കുന്നത്. അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ കഴിഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞു, ഇത്രയും ഭാരമുള്ളൊരു സംഭവം ഒത്ത നടുക്കിരിക്കുകയാണ്. ഇത് ഒത്ത നടുക്കൂടാണ് യൂട്രസിലേക്കുള്ള എല്ലാ രക്തക്കുഴലുകളും, മെയിൻ രക്തക്കുഴലുകൾ, താഴേക്കുള്ള സപ്ലൈ കൊടുക്കുന്ന മെയിൻ രക്തക്കുഴലുകൾ പോകുന്ന ഒത്ത നടുക്കൂടാണ്. അയോർട്ട, ഇൻഫീരിയർ വെനക്കാവ മുതലായവ. അപ്പോൾ ഇത്രയും ഭാരമുള്ളൊരു വസ്തു ഒത്ത നടുക്കിരിക്കുമ്പോൾ ആ രക്തക്കുഴലുകളെ കംപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ കംപ്രഷൻ കാരണം കുഞ്ഞിലേക്കുള്ള രക്തയോട്ടം തന്നെയല്ലേ കുറയുന്നത്, അതായത് യൂട്രസിലേക്കുള്ള രക്തയോട്ടമാണ് കുറയുന്നത്. അത് കാരണം കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടാവും, അതൊന്ന്. പിന്നെ ഇങ്ങനെയുള്ളൊരു വെയിറ്റ് ഉള്ള യൂട്രസ് ഒത്ത നടുക്കിരിക്കുന്ന കാരണം അമ്മയ്ക്ക് അയോർട്ട കാവൽ കംപ്രഷൻ അഥവാ സുപ്പൈൻ ഹൈപ്പോടെൻഷൻ സിൻഡ്രോം എന്നൊരു അവസ്ഥയും വരാറുണ്ട്. കുറച്ച് റിസ്ക് ഉള്ള അവസ്ഥയാണ്. സോ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടുക്ക് ഈ വെയിറ്റ് ഉള്ള സംഭവം ഉള്ളത് കാരണം ഗർഭിണികൾ ഏതെങ്കിലും ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കാൻ പറയുന്നത്. അപ്പോൾ ആ വെയിറ്റ് സൈഡിലോട്ട് ഡിസ്പ്ലേസ്ഡ് ആകും. ഇന്ന സൈഡ് തന്നെ ചരിഞ്ഞ് കിടക്കണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് കിടന്നേച്ചാൽ മതി. പിന്നെ നീ ഇത് പേടിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ നേരെ കിടക്കാൻ മേലാതെ വരും. യൂട്രസിൻ്റെ ആ ഒരു വെയിറ്റ് കാരണം നേരെ കിടക്കാൻ പറ്റാതെ വരും. ഏതെങ്കിലും ഒരു സൈഡ് ചരിഞ്ഞ് കിടന്നാലേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയും വരും. എടാ, ഈ ആദ്യമേ തന്നെ ഗർഭിണിയാണെന്ന് അറിയുന്ന ദിവസം തൊട്ടേ ചിലർ ചരിഞ്ഞ് കിടക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഗർഭിണിയാണെന്ന് അറിഞ്ഞ് ഒരു അഞ്ച് മുതൽ ആറ് മാസം ആകുന്നതിന് ശേഷം മതി ഈ ചരിഞ്ഞ് കിടക്കുന്നതെല്ലാം. കാര്യം ഫൈവ് ടു സിക്സ് മന്ത്സ് ആകുമ്പോഴാണ് കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടി തുടങ്ങുന്നത്. അപ്പം തൊട്ട് ചരിഞ്ഞ് കിടന്നേച്ചാൽ മതി. അല്ലാതെ ഗർഭിണിയാണെന്ന് അറിയുന്ന നിമിഷം തൊട്ടേ ചരിഞ്ഞ് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേട്ടല്ലോ?